Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുവൈറ്റ് MOHലേക്ക് ഒരുപാട് നേഴ്സസ് വന്നു കഴിഞ്ഞു, വന്നുകൊണ്ടിരിക്കുന്നു, ഫോർമാലിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേർ മെയിലിൽ കൂടെയും അല്ലാതെയും ചോദ്യങ്ങൾ ചോദിക്കുന്നു, സംശയങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് പേർ റീജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളുടെ ലിങ്ക് കുവൈറ്റിൽ മാത്രമായിട്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷനായിട്ട് വന്നത്. കുവൈറ്റിലൊഴികെ വേറെ ഒരു സ്ഥലത്തു നിന്നും അത് ഓപ്പൺ ആകാതെ ക്ലോസ് ആക്കിയിരുന്നു. എന്നാൽ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് വീണ്ടും ആ ലിങ്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വീണ്ടും തന്നിരിക്കുകയാണ്. കുവൈറ്റ് MOH പല ഹോസ്പിറ്റലുകളിൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റാഫിൻ്റെ വേക്കൻസീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. എല്ലാവരെയും ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരെ കൊണ്ടുവരിക എന്നുള്ളതല്ല. താല്പര്യമുള്ളവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് വീണ്ടും MOH ഈ സൈറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൊളീഗ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. ഇപ്പോൾ എന്നിനി ഇത് വീണ്ടും ക്ലോസ് ചെയ്യുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ ചെയ്തപ്പോൾ പോലും പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇതെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് ആളുകൾ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിനി മാക്സിമം ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അങ്ങനെയുള്ളവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും നാട്ടിൽ കിട്ടുന്ന ശമ്പളത്തെക്കാളും വളരെ മികച്ച ശമ്പളമാണ് കുവൈറ്റ് ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നത്. പല റെസ്ട്രിക്ഷൻസും ഫാമിലി വിസ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ വന്ന് ജോലി ചെയ്യുവാനുള്ള ഒരു സാഹചര്യം മിസ്സാക്കരുത് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇവിടെ വന്ന് നിന്നതിന് ശേഷം ഇഷ്ടമുണ്ടോ ഇല്ലയോ അതിന് ശേഷം നമ്മൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. പക്ഷേ നാട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മാക്സിമം നേഴ്സസ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് പലർക്കും അത് വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും ലിങ്ക് ഓപ്പൺ ആകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഗുഡ് ന്യൂസ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ. ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.